മന്ത്രി P രാജീവിനെതിരെ മൗദൂദി ചാനലായിട്ടുള്ള മീഡിയ വൺ കഴിഞ്ഞ ദിവസം നട്ടാൽ കുരുക്കാത്ത ഒരു നുണ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലിരുന്ന് ജമാഅത്ത് ദൂതനായിട്ടുള്ള അജിംസും ദാവൂദും ചേർന്ന് പ്ലാൻ ചെയ്ത് വിട്ടു. അതായത് ഇടതുപക്ഷ മന്ത്രിമാർക്കെതിരെ വ്യാജത്തരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോ ഷാഫി സ്പോൺസേഡ് മൗദൂദികളും ജമാഅത്തുകളും ലീഗന്മാരും ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അങ്ങനെയാണ് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു തെളിവുമില്ലാതെ കഴിഞ്ഞ ദിവസം ഔട്ട് ഓഫ് ഫോക്കസിലിരുന്ന് അജിംസ് ഒരു നുണ തട്ടി അങ്ങ് വിട്ടത്. അത് പുറത്തേക്ക് പ്രചരിച്ച് വലിയ തോതിൽ ചർച്ചയായപ്പോൾ മന്ത്രി P Rajeev ഇന്ന് ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമായി വന്നു. അതും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ദേ ഇങ്ങനെയാണ് ആ കുറിപ്പ്. ഇതുവരെ പഴനിയിൽ പോയിട്ടില്ല, ഇനിയൊന്ന് പോകണം. മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് അവതരിപ്പിക്കുന്നവരെയും കൂടെ കൂട്ടണം. പഴനിയിലെ ഫാം ഹൗസിൽ വെച്ച് വനിതാ പ്രസിദ്ധീകരണത്തിൽ നൽകിയതായി പറയുന്ന അവർ മാത്രം കണ്ട അഭിമുഖത്തിന്റെ കോപ്പി ചോദിച്ചു വാങ്ങണം. ഇതുവരെ ഞാൻ കാണാത്ത പഴനിയിൽ ആരും കാണാത്ത അഭിമുഖത്തിൽ മീഡിയ വണ്ണിലെ ചിലർ മാത്രം കണ്ട ഫാം ഹൗസ് അദ്ദേഹം കാണിച്ചു തരുമ്പോൾ അത് മീഡിയ വണ്ണിന് രജിസ്റ്റർ ചെയ്തു കൊടുക്കണം. എത്ര ശാന്തമായാണ് നട്ടാൽ മുളയ്ക്കാത്ത നുണ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത്. മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ ഈ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത് എന്തെങ്കിലും വിധത്തിലുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണോ? ഇതെന്ത് മാധ്യമ പ്രവർത്തനമാണ്? ഇപ്പോൾ സ്റ്റോറി പിൻവലിച്ചതായി പ്രമോദ് രാമൻ പറയുന്നു. പക്ഷേ നുണ ലോകം ചുറ്റിയ ശേഷം സത്യത്തിന് ചെരുപ്പ് അന്വേഷിച്ചതുകൊണ്ട് എന്ത് കാര്യം? അതെ, കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ വാർത്ത മുക്കി. ഒന്ന് ആലോചിക്കുക, കേരളത്തിലെ പ്രമുഖ ചാനൽ എന്നുള്ള രീതിയിലാണ് ജമാഅത്തെ ഇസ്ലാമി പ്രമോദ് രാമനെയും വേണു ബാലകൃഷ്ണനെ പോലെയുള്ള ചില ഹിന്ദു പേരുകൾ മുൻനിർത്തിക്കൊണ്ട് അതിന്റെ പിൻപറ്റിയിരുന്നു കൊണ്ട് ഈ നാട്ടിൽ ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്നത്. അവർ കാണാത്തത് കാണും, കേൾക്കാത്തത് കേൾക്കും. സമൂഹത്തിന്റെ ഇടയിലേക്ക്, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിലേക്ക് ഇടതുപക്ഷ വിരുദ്ധത വളർത്താൻ വേണ്ടി പച്ച നുണകൾ പടച്ചുവിടും. അങ്ങനെ പടച്ചുവിട്ട കാര്യം ലോകം ചുറ്റിയതിനു ശേഷം ഒന്നും അറിയാത്തതുപോലെ ദാവൂദും അജിംസും ചേർന്ന് പയ്യെ അങ്ങ് മുക്കിയെന്ന് പ്രമോദ് രാമനെ കൊണ്ട് പറയിച്ചിരിക്കുകയാണ്. നോക്കണേ, ജമാഅത്തുകാരുടെ ഒരു രാഷ്ട്രീയം. ഹിന്ദു പേരിനെ മുൻനിർത്തിക്കൊണ്ട് അതിന്റെ പിന്നിലൂടെ ഈ നാട്ടിൽ എന്താണ് അവർ ഒളിച്ചു കടത്തുന്നതെന്ന് നാട്ടുകാർക്ക് കാണാൻ പറ്റിയ സാഹചര്യമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും വക്താവുമായിട്ടുള്ള K Anilkumar കൂടി ഈ വിഷയത്തിൽ പങ്കുവച്ച പ്രതികരണം നിങ്ങൾ കേൾക്കണം. കാര്യം മീഡിയ വണ്ണിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഈ നാട്ടിലെ മതേതരത്വ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ അവരുടെ താല്പര്യമുള്ള രാഷ്ട്രീയം ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമേ അവർക്ക് വളരാൻ കഴിയൂ. അതിനുവേണ്ടി ചെയ്ത ആ തെമ്മാടിത്ത പ്രവർത്തനത്തെക്കുറിച്ച് K അനിൽകുമാറിന്റെ വാചകങ്ങൾ ഇങ്ങനെയാണ്. അദ്ദേഹവും സോഷ്യൽ മീഡിയയിലാണ് ഈ കുറിപ്പിട്ടിരിക്കുന്നത്. അജിംസ് മാത്രമല്ല, ദാവൂദുമുണ്ട്. ഒരു നുണ നിർമ്മിക്കുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ നുണ സർവകലാശാലയിൽ ഒരു ദാവൂദ് ടച്ച് ഉറപ്പാണ്. മന്ത്രി P രാജീവിനെതിരെ ആരും ചിന്തിക്കാത്ത ഒരു നുണ.
മീഡിയ വണ്ണിലെ ഇരുട്ടുമുറിയിലിരുന്ന് ചർച്ച എന്ന നാട്യത്തിൽ നുണ വിളമ്പുകയാണ് ചെയ്തത്. പഴനിയിൽ പി രാജീവിന് ഒരു ഫാം ഹൗസ് ഉണ്ടെന്നാണ് നുണ. ഇല്ലാത്ത ആ ഫാം ഹൗസിലിരുന്ന് പി രാജീവ് കുടുംബത്തോടൊപ്പം ഇന്റർവ്യൂ കൊടുക്കുന്നത് മീഡിയ വണ്ണിലെ പുലികൾ കണ്ടെത്തി. പി രാജീവിന്റെ പേര് പറയാതെ അജിംസ് ദാവൂദിനോട് പറയുന്നു, പാർട്ടി നേതാക്കൾ സമ്പന്നരായി. ഉദാഹരണം, എറണാകുളം നിലയിലെ മുൻ രാജ്യസഭാ അംഗമായ സി പി എം നേതാവ്, ഇപ്പോൾ എം എൽ എ. ദാവൂദിന് ഇരിപ്പുറച്ചില്ല. തേങ്ങ ഉടയ്ക്ക് സ്വാമി, പുട്ടിന് പീരയിടുന്നത് പോലെ ദാവൂദ് കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ മന്ത്രി. സംവിധാനം ദാവൂദാണെന്ന് സംശയമുണ്ടോ? മീഡിയ വൺ ചെയ്തതിൽ നിന്നും ഒരു കാര്യം ഉറപ്പായി. ഒന്ന്, മന്ത്രിമാരിൽ ഒരാളെ പറ്റിയും വസ്തുതാപരമായി ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ നിങ്ങൾക്കാകില്ല. രണ്ട്, യു ഡി എഫ് സേവയ്ക്ക് പണം വാങ്ങി നുണ പറയുന്ന നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അത് ശക്തമാക്കും. മൂന്ന്, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശുദ്ധി ഉയർത്തിപ്പിടിക്കാൻ നിങ്ങളുടെ ഗതികെട്ട നുണ ഉപകാരമായി. ദാവൂദെ നിർത്തരുതേ. മോഭുരാമൻ മാപ്പുരാമൻ മാത്രമായിരിക്കുന്നു. നാണമില്ലേ? Advocate K Anilkumar. അതെ, നാണമില്ലേ? നിങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന നേതാക്കന്മാരെയോ മന്ത്രിമാരെയോ ഇകഴ്ത്താൻ പല കള്ളക്കഥകൾ മെനയേണ്ടി വരും. ഏതെങ്കിലും വാക്കുകൾ അടർത്തിയെടുക്കേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ജമാഅത്ത് ഇസ്ലാമിയും ദാവൂദും കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ നാട്ടിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയം വളർത്താൻ അവർക്ക് പുരോഗമന പ്രസ്ഥാനത്തെ തകർക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അതിന്റെ ഭാഗമായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ സ്വീകാര്യരായിട്ടുള്ള മന്ത്രിപദത്തിലിരുന്ന് പെർഫോം ചെയ്യുന്നവർക്കെതിരെ വ്യാജ കഥകൾ നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് നാടിന് ബോധ്യപ്പെട്ട സാഹചര്യമാണ്. ഇപ്പോ എഡിറ്ററായിട്ടുള്ള ആ ഹിന്ദുരാമൻ ജമാഅത്തുകാർക്ക് വേണ്ടി നാടിനോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. നുണ ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്കിടയിൽ മുഴുവൻ ഉലകം ചുറ്റിക്കഴിഞ്ഞപ്പോൾ ഹിന്ദുരാമന്റെ ആ മാപ്പ് ആര് കാണാനാണെന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. ഇവിടങ്ങളിലൊക്കെ മനസ്സിലാക്കേണ്ടത് ജമാഅത്ത് ഇസ്ലാമിയുടെ ആ ഹിന്ദു മാർക്കറ്റിംഗ് എന്താണെന്ന് നാട് തിരിച്ചറിയേണ്ട സന്ദർഭമാണ്.